തീരദേശ ഹൈവേ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഇതിൻ്റെ D P R നാളിതുവരെ ആയിട്ടും തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ഒരു കാര്യം. കേരളത്തിൻ്റെ ഒരു തീരദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എൺപത്തഞ്ച് ശതമാനം സാൻഡ് ബീച്ചസാണ്. ഒരു പത്ത് ശതമാനം നമ്മുടെ റോ എന്താ മഡ് മഡായിട്ടുള്ള ഒരു ബീച്ചും അഞ്ച് ശതമാനം പാറക്കൂട്ടങ്ങളുള്ളൊരു തീരമാണ് കേരളത്തിനുള്ളത്. അപ്പം ഇവിടെ ഈ ഹൈവേക്ക് വേണ്ടി നമ്മുടെ നാഷണൽ ഹൈവേക്ക് ഹൈവേയെ സംബന്ധിച്ച് കേരളത്തിൽ വളരെ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ സിൽവർ ലൈൻ പദ്ധതിയെ സംബന്ധിച്ചുകൊണ്ടും വളരെ വ്യാപകമായിട്ടുള്ള ഒരു ചർച്ച കേരളത്തിലുടനീളം നടന്നിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിക്ലെയർ ചെയ്യപ്പെട്ട തീരദേശ ഹൈവേയെ സംബന്ധിച്ച് തീരദേശവാസികൾക്കോ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനോ വേണ്ടത്ര ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ് നാളിതുവരെയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് പറയും, മുഖ്യധാരയിലൊന്നും തീരദേശ ഹൈവേയെ സംബന്ധിച്ച് വേണ്ടത്ര ഒരു ചർച്ച നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, കേരളത്തിന് നമുക്കറിയാം, കേരളം വലിയൊരു കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ റെഡ് സോണിലാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. എന്നാൽ കുറേ നാളുകളായിട്ട് നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൽ വ്യത്യസ്തങ്ങളായ കാറ്റുകൾ കേരളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് ദിവസം മഴ പെയ്താൽ കേരളം ഒരു പ്രളയത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ അവിടെയുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ പലപ്പോഴും അതിജീവിച്ച് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, കേരളം അതിജീവിച്ച് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കേരളത്തിൻ്റെ തീരദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ടുകൂടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൺപത്തഞ്ച് ശതമാനം സാൻഡ് ബീച്ചസ് ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിലൂടെ ഒഴുകിപ്പോകുന്ന, പുഴകളിലൂടെ ഒഴുകിപ്പോകുന്ന ജലത്തിനേക്കാൾ ഏറെ ജലം, അളവിൽ ജലം ഈ പറയുന്ന ബീച്ചിൽ എന്ന് പറയുന്ന മണൽ തീരങ്ങളിലൂടെ തന്നെ കടലിലേക്ക് എത്തപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരദേശ പാത വരികയാണെന്നുണ്ടെങ്കിൽ, പാതയെന്ന് പറഞ്ഞാൽ സാധാരണ പാത ആയിട്ടല്ല ഇവർ കാണുന്നത്. ഇവർ കാണുന്നതെന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഹാർബറുകൾ, കാരണം ഇപ്പം നിലവിലുള്ള ഹാർബറുകളും പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹാർബറുകൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടുള്ള ചരക്ക് നീക്കവും ടൂറിസവുമാണ് ഇവരിവിടെ കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഹെവി വെഹിക്കിൾ ഇതിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ ഇവിടെ വേണ്ടി വരും. ആ സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ ഇവിടെ വരുമ്പോഴത്തേക്കും തന്നെ നമ്മളിവിടെ കേരളീയരെല്ലാവരും ഇപ്പം കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ, ജൂൺ മാസം കഴിഞ്ഞു പോയ ഒരു ജൂലൈ വലിയ നമ്മളിപ്പം സംസാരിക്കുന്ന സമയം മാസം എന്ന് പറഞ്ഞാൽ ജൂലൈയാണ്. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ചെറിയ മഴ വന്നിട്ട് പോലും ഇപ്പം നിലവിലുള്ള പാതകളെ പോലും നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പണി തീർന്നിട്ടുള്ള എൻ എച്ച് അറുപത്തി ആറിന് പോലും പല ഇടങ്ങളിലും ഇപ്പോൾ പെയ്തിട്ടുള്ള മഴ ശക്തമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ശരിയായിട്ടുള്ളൊരു റോഡ് പോലും നാളിതുവരെയായിട്ട് തീരെ സോറി കേരളത്തിൽ ഇല്ല എന്നുള്ളൊരു വസ്തുത കൂടി മനസ്സിലാക്കണം. കാരണം ഇവിടെ കൺസ്ട്രക്ഷൻ്റെ ശാസ്ത്രീയപരമായിട്ട് പഠിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനമല്ല കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ കേരളത്തിൻ്റെ ഈ മണൽ തീരങ്ങളിലൂടെ ഇത്തരം ഹെവി വെഹിക്കിൾസ് പോകണമെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറ നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു പാത ഉണ്ടായാൽ മാത്രമേ ഹെവി വെഹിക്കിളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരു പ്രളയം ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രളയ സാധ്യത വളരെ കൂടും, അല്ലെങ്കിൽ കേരളത്തിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കൂടുതൽ ആഘാതം നൽകുന്ന നിലയിലായിരിക്കും തീരദേശ ഹൈവേ ഇവിടെ നിർമ്മിക്കാൻ പോവുക. മറ്റൊന്ന്, ഇപ്പം നമുക്കറിയാം കേരളത്തിലൊരു പ്രളയമുണ്ടായപ്പോൾ ഇവിടെ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ വള്ളവും അവരുടെ പിന്നെ മത്സ്യബന്ധന ഉപകരണങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ അവരെയൊക്കെ തിരിച്ച് സാധാരണ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ അവരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതിനകത്ത് വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് മത്സ്യത്തൊഴിലാളികളാണ്. പക്ഷേ ഇനി അത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഒരു തീരദേശ ഹൈവേ വന്നതിന് ശേഷം അങ്ങനെ ഒരു പ്രളയം ഉണ്ടായാൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു രക്ഷകരായിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് എത്താൻ കഴിയില്ല. കാരണം അവർ തന്നെ അവരുടെ കുട്ടികളെ രക്ഷിക്കുന്ന സ്വയം രക്ഷകരായിട്ട് മാറേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ സംജാതമാകും. പിന്നെ പാരിസ്ഥിതികമായിട്ട് വളരെ ലോല പ്രദേശമാണ്, പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് തീരദേശത്ത്. കണ്ടലുകൾ നികത്തിക്കൊണ്ട്, കായലുകൾ നികത്തിക്കൊണ്ട്, ചെറിയ പുഴകൾ നികത്തിക്കൊണ്ട്, തോടുകൾ നികത്തിക്കൊണ്ടാണ് ഈ തീരദേശ ഹൈവേ നിർമ്മിക്കപ്പെടാൻ പോകുന്നത്. അപ്പം ഇവിടെ എന്തനുമതി, ഏത് രീതിയിലാണ്, എന്ത് പഠനത്തിൻ്റെ ബേസിലാണ് ഈ അനുമതി ലഭിച്ചിട്ടുള്ളത് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരു സമ്പന്നനായിട്ടുള്ള അദാനിയെ പോലുള്ള അംബാനിയെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളെ പിന്നെ കുരുതി കൊടുക്കുന്ന രീതിയിലാണ് തീരദേശ ഹൈവേ ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. വേറൊരു കാര്യം, ഇവിടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ഡെൻസിറ്റി കൂടിയ പ്രദേശത്ത് കൂടിയാണ് തീരദേശ ഹൈവേ കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനും അവരുടെ ഉപജീവനത്തിനും ഒപ്പം അവരുടെ കിടപ്പാടത്തിനുമൊക്കെ എന്ത് ഉത്തരവാദിത്വമാണ് സർക്കാരിനുള്ളത് എന്നുള്ളൊരു വലിയൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വേറൊന്ന്, എന്തുമാത്രം ഈ തീരദേശ ഹൈവേ സംബന്ധിച്ചുകൊണ്ട് ഈ പദ്ധതി കടന്നു പോകുന്ന പ്രദേശത്തെ ആളുകളെ മാത്രമല്ല അതിൻ്റെ ചുറ്റിനുമുള്ള മുഴുവൻ ആളുകളെയും ഇത് ബാധിക്കുന്നതുമാണ്. അവരുമായിട്ട് എന്തുമാത്രം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു വലിയൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വേറൊന്ന്, കേരളത്തിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത, കേരളത്തിൻ്റെ തീരപ്രദേശത്തിൻ്റെ മെജോറിറ്റി ഭാഗവും നഗരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് എൻ എച്ച് അറുപത്താറും ഇതും തമ്മിൽ പലയിടത്തും നൂറ് മീറ്റർ അൻപത് മീറ്റർ മാത്രം അകലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അകലമുള്ള സ്ഥലത്ത് നൂറ് മീറ്ററും അമ്പത് മീറ്ററും ഒക്കെ അകലമുള്ളിടത്ത് ഒരു ഹൈവേ ആവശ്യമാണോ? പ്രത്യേകിച്ച് ഇവിടെ നമുക്കറിയാം, കേരളത്തിലെ നിലവിലുള്ള മലകളെല്ലാം ഇടിച്ച് തകർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്നാണ് പലപ്പോഴും പാറകൾ കൊണ്ടുവരുന്നത്. അന്യ സംസ്ഥാനങ്ങൾ പോലും പാറകൾ തരാൻ വിമുഖത കാണിക്കുന്ന ഈ സമയത്ത് നമുക്കിതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. ഇവിടെ സാധാരണ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നതിന് പകരം ഇവിടുത്തെ സമ്പന്നരെ വലുതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ തീരദേശ ഹൈവേ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന ഒരു സംഗതിയുമല്ല. വേറൊന്ന്, ഇവിടെ തീരദേശ ഹൈവേ നിർമ്മിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ ആ ഇത് അലൈൻമെൻറ്റ് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പ്രദേശത്തെ ആളുകളെ മാത്രം സംരക്ഷിക്കുന്ന രീതിയിലേക്ക്, ഞങ്ങൾ തീരദേശ ഹൈവേക്കെതിരല്ല, അലൈൻമെൻറ്റിന് ഞങ്ങളെതിരെന്ന് പറയുന്ന കുറേ ആളുകളും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ തീരദേശ ഹൈവേയുടെ പ്രത്യാഘാതം നിങ്ങൾക്ക് എങ്ങനെയാണോ അനുഭവിക്കാറ്, എങ്ങനെയാണോ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൂടി അല്ലെങ്കിൽ നിങ്ങളുടെ പണിസ്ഥലത്തുകൂടി ഇത് കടന്നു പോകുമ്പോഴും ഉണ്ടാകുന്ന പ്രത്യാഘാതം അതേ പ്രത്യാഘാതം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടുതൽ ഒരളവ് കൂടുതലാണ് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചും ഈ തീരദേശ ഹൈവേ വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പ്രത്യാഘാതം. അതുകൊണ്ടാണ് ഈ മത്സ്യ ഈ പറയുന്ന തീരദേശവാസികൾ ഇതിനെതിരെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ നിന്നതുപോലെ തന്നെ കേരളത്തിനെ വീണ്ടും ഒരു നശിപ്പിക്കുന്ന രീതിയിലുള്ള, പാരിസ്ഥിതികമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലുള്ള, നമ്മുടെ പരിസ്ഥിതിയെ ദുർബലം കൂടുതൽ കൂടുതൽ ദുർബലമാക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് തീരദേശ ഹൈവേയിലൂടെ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട്. വേറൊന്ന്, കേരള സർക്കാരിനെ സംബന്ധിച്ചിപ്പം വലിയ സാമ്പത്തിക ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഒരു തീരദേശ ഹൈവേയിലൂടെ വരുന്ന ഒരു സാമ്പത്തിക ബാധ്യതയെ താങ്ങാനുള്ള ശേഷി കേരള സർക്കാരിനുണ്ടോ എന്നുള്ളതും കൂടി പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് നയം, ലാൻഡ് അക്വിസിഷൻ ആക്ട് അനുസരിച്ചുകൊണ്ട് ഒരു പ്രദേശത്ത് അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ അവർക്ക് പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തെ മനുഷ്യർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ തീരപ്രദേശത്തെ സംബന്ധിച്ച് ഇവർ പറയുന്നത്, ഞങ്ങൾ ലാൻഡ് അക്വിസിഷൻ ആക്ട് അനുസരിച്ച് നിങ്ങൾക്ക് പൈസ തരും, പൈസ തരുമ്പോൾ തീരദേശത്ത് എവിടെയാണോ നിങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കുന്നത് ആ വിട്ടുകൊടുക്കുന്ന ഭൂമിക്ക് സമാനമായ ഭൂമിയുടെ മൂന്നിരട്ടി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലം ഇപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ സ്ഥലത്ത് നിന്ന് ഒരു ലാൻഡ് അക്വയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൻ്റെ ഏകദേശം അടുത്തുള്ള അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുള്ള ആളുടെ ലാൻഡിൻ്റെ വില തന്നെ ഏകദേശം നാൽപ്പത്തഞ്ചും അൻപതും ലക്ഷം രൂപ വരെ വിലയുള്ള ഭൂമിക്ക് തുല്യമായിട്ടുള്ള വില എനിക്ക് ലഭിക്കേണ്ടതാണ്. എൻ്റെ നാട്ടിൽ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ്. അപ്പം ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിലെ പൈസ അവിടുത്തെ ലാൻഡിൻ്റെ വാല്യൂ അനുസരിച്ചുള്ള മൂന്നിരട്ടി ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. വേലിയുടെ പിന്നെ ചുറ്റിലും എത്ര രൂപയാണോ ആ വിലയാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്നത്. നിങ്ങൾക്കറിയാലോ, ഒരു നാഷണൽ ഹൈവേ കടന്നു പോവുക, ഒരു തീരദേശ ഹൈവേ ഇതിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സെൻറ്റ് ഭൂമി വാങ്ങിക്കലല്ല, പിന്നെ എന്താ ഒരു അൻപത് ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ ഒരു സെൻറ്റ് ഭൂമി ലഭ്യമാക്കുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാവത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. എൻ എച്ച് അറുപത്താറ് കടന്നു പോകുമ്പോൾ ഇനിയും കേരളത്തിനൊരു റോഡ് അനിവാര്യമാണോ? കേരളം ചിന്തിക്കണം. ഇത് മത്സ്യത്തൊഴിലാളികളുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ സാധാരണപ്പെട്ട മനുഷ്യരുടെ പ്രശ്നമാണ്. പരിസ്ഥിതി ലോല പ്രദേശമായ കേരളത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീരദേശ ഹൈവേ നമുക്ക് അനിവാര്യമല്ല എന്നുള്ളൊരു മുദ്രാവാക്യം കേരളം ഏറ്റെടുത്താൽ മാത്രമേ കേരളത്തെ നമുക്ക് സംരക്ഷിക്കാനാവൂ.